Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. കുഞ്ഞുമാവ് അതിലേറെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുള്ളത് തന്നെയായിരിക്കും. പ്രസവരക്ഷേനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രസവരക്ഷ ചെയ്താലുണ്ടാവുന്ന ഗുണങ്ങൾ, ഇത് ചെയ്യണമെന്ന് നിർബന്ധമാണോ എന്നുള്ള കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിനുള്ള ആൻസറായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ ശബ്ദമൊക്കെ ഭയങ്കര കുറവായിരിക്കും. അപ്പുറത്തെ റൂമിൽ ഉണ്ണി ഉറങ്ങുകയാണ്. അപ്പോൾ മമ്മി ഉണ്ണിയായിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പതുക്കെ പതുക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ശബ്ദം ഭയങ്കര കുറവായിരിക്കും. അപ്പം നമുക്ക് അധികം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം കൂടിയുള്ള എൻ്റെ മരുന്നിൻ്റെ ഒരു കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ എങ്ങനെയാണ്, ഞാൻ എത്ര ദിവസം ഞാൻ ഈ ഒരു പ്രസവരക്ഷ എടുത്തു. നാട്ടിൽ നിന്നാണ് മമ്മി മരുന്ന് മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നാട്ടിൽ ഞാൻ ആയുർവേദം മാത്രം കാണിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. റീസെൻ്റ്ലി എൻ്റെ പ്രസവം റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇംഗ്ലീഷ് മെഡിസിൻസിലോട്ട് പോയത്. അപ്പോൾ പണ്ട് മുതലേ എനിക്ക് കൂടുതലും ഇഷ്ടം എന്തെങ്കിലും ഒരു പനിയോ ചുമയോ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പോയി പാരസെറ്റമോൾ കഴിക്കാറില്ല, ചുക്ക് കാപ്പിയാണ് ഇട്ട് കഴിക്കാറ്, അപ്പോൾ കുടിക്കാറ്. അപ്പോൾ എന്താ പറയുക, ഞാൻ തീർത്തും എനിക്ക് ആയുർവേദം മാത്രം താല്പര്യമുള്ള ഒരാളാണ്. വളരെ അടുത്താണ്. അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ മാത്രമാണ് ഞാൻ അങ്ങനെ മെഡിസിൻസ്, ഇംഗ്ലീഷ് മെഡിസിൻസൊക്കെ കഴിക്കാറുള്ളത്. അപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ കൊണ്ടുവരാനായിട്ടും. എനിക്ക് ഏറ്റവും പരിചയമുള്ള, വർഷങ്ങളോളം എനിക്ക് പരിചയമുള്ള ഒരു ഡോക്ടർ, ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ, ഡോക്ടർ ശ്രീജ പിള്ളை, ആൾ ആയുർവേദ ഡോക്ടറാണ്. ഡോക്ടർ തൃശ്ശൂർ സിറ്റി സെൻട്രൽ ആയുർവേദിക് ഫാർമസിയിലാണ് ഇരിക്കുന്നത്. ഡോക്ടർ ശ്രീജ പിള്ളൈ, ഞാൻ പേരെടുത്ത് പറയുകയാണ്, കാരണം നിങ്ങൾ ആരെങ്കിലും ആയുർവേദം കാണിക്കുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും കൂടുതൽ, അല്ല ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അലോപ്പതിയാണ് ഏറ്റവും കൂടുതൽ കാണിച്ചിരുന്നത്. ഞാൻ ആയുർവേദത്തിലോട്ട് പോകാൻ കാരണം ഈ ഡോക്ടറുടെ കൈപുണ്യം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഞാനൊരു പനി വന്നാൽ വരെ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ചുക്ക് കാപ്പിയാണ് ഇട്ട് കുടിക്കാറ്. അങ്ങനെ. അപ്പോൾ പാരസെറ്റമോൾ ഒഴിവാക്കിയിട്ട് ചുക്ക് കാപ്പി കുടിക്കണമെങ്കിൽ അത്രയും ആയുർവേദത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഡോക്ടറോട് പ്രത്യേക ഇഷ്ടമാണ്. ഞാൻ മമ്മിയുടെ അടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വരുന്ന കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ശ്രീധ ഡോക്ടറുടെ പ്രസവരക്ഷയുടെ മരുന്നുകൾ മേടിച്ചിട്ട് വേണം വരണമെങ്കിൽ. അപ്പോൾ ഡോക്ടർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ മരുന്നുകൾ കഴിക്കുന്നത്, അത് ഞാൻ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രശ്നമുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ വരെ വണ്ണം വയ്ക്കുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നൊരു കാര്യം, എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഞാൻ നല്ല രീതിയിൽ വണ്ണം വെക്കുമോ, ഞാൻ ചില വീഡിയോസ് കണ്ടിട്ടുണ്ട്, മേക്ക് ഓവർ വീഡിയോ ഒക്കെ, എൻ്റെ മാതാവ് ഇത്ര അധികം ഞാൻ വണ്ണം കുറയ്ക്കേണ്ടി വരുമോ എന്നൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പ്രസവത്തിന് പോണ അന്ന് രാവിലെ വരെ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വൊമിറ്റിംഗ് ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ആഫ്റ്റർ പ്രഗ്നൻസി എൻ്റെ വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനെല്ലാം കൂടിയുള്ളൊരു ഹെൽപ്ഫുള്ളായിട്ടാണ് എനിക്ക് പ്രസവരക്ഷ എന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ മരുന്ന് കഴിക്കുന്നതോടുകൂടി എൻ്റെ വയറൊക്കെ നല്ല രീതിയിൽ ചുരുങ്ങാനായിട്ട് തുടങ്ങി. എനിക്കൊരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പോൾ ഏതൊക്കെ മരുന്നുകളാണ് ഞാൻ കഴിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെയുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. പ്രസവം ശേഷം വണ്ണം വെക്കുന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളിപ്പോൾ കാനഡയിലായതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ മരുന്നുകളെല്ലാം കൂടി നമ്മൾ വലിച്ച് വേറെ നാട്ടിലേക്ക് കൊണ്ടുപോട്ടെ. അപ്പോൾ ഞങ്ങൾ കാനഡ എന്നല്ല, ഇപ്പോൾ വേറെ ഏതൊരു ഗൾഫ് കൺട്രീസ് ആണെങ്കിലും ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസ് ആണെങ്കിലും ഏത് കൺട്രീസിലേക്ക് നിങ്ങൾ വരികയാണെങ്കിലും ഇവിടെ പ്രഗ്നൻസിക്ക് ശേഷം നിങ്ങൾ പ്രസവരക്ഷ എടുക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ക്ലൈമറ്റിന് അനുയോജ്യമായ മെഡിസിൻസ് വേണം കൊണ്ടുപോകാനായിട്ട്. ഇവിടെ തണുപ്പുള്ളത് കൊണ്ട് തന്നെ ഇവിടേക്കും അനുയോജ്യമായ മരുന്നുകളാണ് ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കണമെന്ന് തോന്നുന്നു എനിക്ക് ആ മരുന്നെല്ലാം നല്ല എഫക്റ്റീവായിരുന്നു. ബാക്ക് പെയിൻ എനിക്കുണ്ടായിരുന്നു ഒരു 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 മാസത്തോളം. പ്രസവം കഴിഞ്ഞ ആദ്യത്തെ ഒരു മാസം എനിക്ക് നല്ല ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ചെറിയ രീതിയിലൊക്കെ. പക്ഷേ അതൊക്കെ നല്ല രീതിയിൽ മാറിയത് ഈ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിച്ചിട്ടാണ്. ഞാൻ ഏത് മരുന്നാണെന്ന് ഈ വീഡിയോന് ഞാൻ ഇതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നുകളാണത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ എന്താ പറയുക രീതിയിലുള്ള ശരീരഘടനയായിരിക്കും, പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. ചിലർ മെലിഞ്ഞ ആൾക്കാരുണ്ടായിരിക്കും, പ്രസവം കഴിഞ്ഞതിന് ശേഷം വണ്ണം വെക്കാനായിരിക്കും താല്പര്യം ഉണ്ടാവുക. എന്നെ സംബന്ധിച്ച് എനിക്ക് വണ്ണം വെക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ബോഡി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്ന് എനിക്ക് ചെറിയ മൂക്കടപ്പുണ്ടായിരുന്നു. അതാണ് കേട്ടോ. എന്താ പറയുക, മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഡോക്ടറെ അടുത്ത് ആദ്യമേ പറഞ്ഞത് ഞാൻ പ്രസവരക്ഷ ചെയ്തിട്ട് ചക്ക പോലെ ആവരുതെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് വണ്ണം കുറച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മരുന്നിൻ്റെയും ഒരു എഫക്റ്റ് എനിക്കുണ്ട്. അതുകൊണ്ട് ഓവർ വെയിറ്റ് ഇല്ലാതെ തന്നെ വണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ മരുന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും പലരും ഈ വീഡിയോ കാണുന്നവരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ മരുന്നുകളൊക്കെയാണ് ഡോക്ടർ എൻ്റെ അടുത്ത് കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പലർക്കും പല പോലെ ആയിരിക്കും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തരിക. എൻ്റെ ഇതൊക്കെയാണ്, ഈ മെഡിസിൻസൊക്കെയാണ് കേട്ടോ. ഇതാണ് റുമാ ഹീല്. ഇതൊരു പെയിൻ ബാമാണ്. ഇത് അത്യാവശ്യം നമുക്കൊരു വേദന സംഹാരി തന്നെയാണ്. നമുക്ക് ആഫ്റ്റർ ഡെലിവറി അത്യാവശ്യം നല്ല രീതിയിൽ ബാക്ക് പെയിനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് റുമാ ഹീൽ. പിന്നെ അതേ നമ്മുടെ മെയിൻ ഐറ്റം തെങ്ങിൻ പൂക്കുലാതി രസായനം. ഇത് ആഫ്റ്റർ ഡെലിവറി ഒരുവിധം എല്ലാ സ്ത്രീകളോടും ഡോക്ടേഴ്സ് കഴിക്കാൻ പറയുന്ന, ആയുർവേദം കഴിക്കാൻ പറയുന്ന ഒരു മെഡിസിനാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു രസായനമാണ്. എന്തുകൊണ്ടും മസ്റ്റായിട്ട് കഴിച്ചിരിക്കേണ്ട ഒരു രസായനം കൂടിയാണത്.
എൻ്റെ മമ്മിയൊക്കെ പറയാറുണ്ട് പണ്ട് ഒരുപാട് സമയമെടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രസായനമാണിതെന്ന്. പിന്നെ ഇത് റുമാഹിയിൽ രണ്ടെണ്ണമാണ് കേട്ടോ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡോക്ടർ. പിന്നെ തെങ്ങിൻ പൂക്കുലാതി രസായനം ഒരെണ്ണം, അതുപോലെ തന്നെ സൗഭാഗ്യസുന്തി നാലെണ്ണമാണ് മമ്മി വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ടായിരുന്നത്. സൗഭാഗ്യശുന്തി എന്ന് പറയുന്നത് ഒരു ഹെർബൽ ജാമാണ്. ഇതിൽ ശുന്തി എന്ന് പറയുന്നത് ഇഞ്ചിനെയാണ് പറയുന്നത്. ഈ മരുന്നിന് പ്രധാന ചേരുവ ഇഞ്ചിയാണ്. പ്രസവാനന്തരമായിട്ട് നമ്മൾ ചെയ്യുന്ന രക്ഷയുടെ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു മെഡിസിൻ കൂടിയാണ് സൗഭാഗ്യശുന്തി. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് ഈ ധന്വന്തരം ഗുളിക. ഈ ഗുളികകളും ഒരു 2 ബോക്സോളം വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ആഫ്റ്റർ ഡെലിവറി ഈ ഗ്യാസ് ട്രബിൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനൊക്കെ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ നമുക്കിതിൽ അവർ കുറിച്ച് തന്നിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ 4 ബോട്ടിലാണ് ഈ സൗഭാഗ്യ സുന്തി വാങ്ങിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഈ ഒരു ധന്വന്തരം തൈലം. പിന്നെ ഇത് പ്രസവാനന്തരം നമുക്ക് മെയിനായിട്ട് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ എണ്ണ തേച്ച് കുളി. അപ്പോൾ അതിൽ ധന്വന്തരം തൈലത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് റുമാഹിയിൽ മിക്സ് ചെയ്തിട്ടാണ് ബോഡിയിൽ മസാജ് ചെയ്യേണ്ടത്. പ്രസവാനന്തരം നമുക്കുണ്ടാവുന്ന എല്ലാവിധ വേദനകളും ദേ ഈ ഒരൊറ്റ സംഭവം കൊണ്ട് എനിക്ക് മാറിയിട്ടോ. കാരണം അത്യാവശ്യം നല്ല എഫക്റ്റീവാണ്. നമ്മുടെ ബോഡിയിൽ മസാജ് ചെയ്ത് നമ്മൾ ആ ഒരു ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സുഖമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ധന്വന്തരം ഗുളികയാണെങ്കിൽ ഇത് ധന്വന്തരം കഷായം ടാബ്ലറ്റ്സ് ആണ് കേട്ടോ. ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കഷായം വേണ്ടാന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ എനിക്ക് അതിന് പകരം അത് ടാബ്ലറ്റ് ആയിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇതിലെങ്ങനെയാണ് കഴിക്കേണ്ട വിധം എന്നുള്ളതൊക്കെ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അതേ നമുക്ക് വേണ്ടത് അഷ്ടചൂർണ്ണമാണ്. ഡോക്ടർ മെയിനായിട്ട് മേടിക്കാൻ പറഞ്ഞിട്ടുള്ള മെഡിസിൻസ് ദേ ഇതൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ശരീരഘടനയ്ക്ക് അതുപോലെ തന്നെ ഓരോ കൺട്രീസിലും ഓരോ പോലെയായിരിക്കും, അതിനനുസരിച്ചുള്ള മരുന്നുകളായിരിക്കും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടാവുക. ഇതിൽ പൂക്കുലാതി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ളത് തന്നെയാണ് ധന്വന്തരം തൈലം. അത് നമുക്ക് വാദസംബന്ധമായ രോഗങ്ങൾ പിന്നീടുണ്ടെങ്കിൽ അതിനും എഫക്റ്റീവാണ് കേട്ടോ. ധന്വന്തരം തൈലം ശരിക്കും പറഞ്ഞാൽ ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് വേദന അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് അനുഭവപ്പെടുന്ന ആ ഒരു ഭാഗത്ത് ജോയിൻറ്റിലും ഒക്കെ അപ്വേർഡ് ഡയറക്ഷനിലും സർക്കുലർ ഡയറക്ഷനിലും നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു 15-20 മിനിറ്റിന് ശേഷമാണ് വാഷ് ചെയ്ത് കളയേണ്ടത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ.